അപ്പൊ എങ്ങോട്ടാണത് നിങ്ങളൊന്ന് ഗസ് ചെയ്യ്, താഴെ ഒന്ന് കമന്റ് ചെയ്യട്ടോ.
അപ്പൊ നമ്മൾ ഈ പ്രാവശ്യം വന്നേക്കുന്നത് മറ്റെങ്ങോട്ടല്ല, ദേ എക്സിബിഷൻ നടക്കുകയാണെന്നല്ല അടിപൊളി കളക്ഷൻസും കാര്യങ്ങളും പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ വന്നേക്കുന്നത്. ആൾക്കാർക്കില്ലാതെ ഞാൻ എവിടെ പോവാനാണ്? ഇങ്ങനത്തെ കളക്ഷൻ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? വാച്ചിന്റെ സൈഡിൽ നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ട് ഡയമണ്ട്സിൽ വന്നിരിക്കുന്നതാണ്. ഇതിന്റെ വിവിധ വിവിധ പാറ്റേൺസുകളുണ്ട്. ഈ കാണുന്ന ഒരു ഹാർട്ട് പാറ്റേൺ കണ്ടോ? ഇതാട്ടോ എനിക്ക് ഇഷ്ടമായത്. ഇത് എന്തായാലും ഞാൻ ചെയ്യൂട്ടോ, ചെയ്ത് കഴിയുമ്പോൾ ഞാൻ വീഡിയോ ഇടാട്ടോ. ഇനി അടുത്തൊരു ഐറ്റം നോക്കി, ഇത് റിംഗ് ആട്ടോ. ഇത് നമുക്കൊരു മാജിക് റിംഗ് എന്നോ അല്ലെങ്കിൽ മൾട്ടിപർപ്പസ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന റിംഗ് ആണ്. വൺ സൈഡിൽ കളർ സ്റ്റോണും അതർ സൈഡിൽ നോർമൽ നമ്മുടെ വൈറ്റ് ഡയമണ്ട്സും വെച്ചിട്ട് വരുന്ന കിടിലൻ കളക്ഷൻസ് ആണ്. അങ്ങനെ ഞങ്ങൾ ഒരുപാട് ഞെട്ടിക്കുന്ന കളക്ഷൻസ് കണ്ടിട്ടോ. അപ്പൊ അതൊക്കെ ഞാൻ അടുത്തടുത്ത വീഡിയോയിൽ ഇടുന്നുണ്ട്. വീഡിയോ ലെങ്ത് ആവും. പർച്ചേസ് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല വിശപ്പായിട്ടോ. അപ്പൊ അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങൾ പോവാണ്. നമ്മുടെ ഒരു ഫാമിലി പോലെ തന്നെയാട്ടോ ബെൻസീർ കൂടെ ഉണ്ട്. അപ്പം ബെൻസീറിനെ ട്രീറ്റ് ചെയ്യാനാണ് ഞാൻ കൊണ്ടുപോയത്. പക്ഷെ ആക്ച്വലി ബെൻസീറാണ് ഞങ്ങൾ ട്രീറ്റ് ചെയ്തത്. അപ്പോൾ ഒരുപാട് thanks ഉണ്ട് കേട്ടോ ബെൻസീർ. അപ്പൊ എല്ലാവർക്കും ഭയങ്കരമായിട്ട് സന്തോഷമായി ആ ഒരു ട്രീറ്റ്. അപ്പോൾ എന്തായാലും നേരെ ഞാൻ അങ്ങോട്ട് ടയേർഡായി നേരെ പോയി കിടന്നുറങ്ങി.